നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ കനത്ത മഴ. ശക്തമായി വീശിയടിച്ച കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടം. വല്ലപ്പുഴയിൽ റോഡിനു കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഗ്രാമീണ പാത ആസ്തി രജിസ്റ്ററിൽ പെടുത്തിയില്ല. നാട്ടുകാർ പഞ്ചായത്ത് അധികാരികളെ ഉപരോധിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട 6-ാം വാർഡിൽപ്പെട്ട മാനുപ്പെട്ടി റോഡാണ് കാലങ്ങളായി ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്തതിനാൽ പ്രവൃത്തി എടുക്കാൻ കഴിയാതെ വന്നത്. നിലമ്പൂർ കുളക്കണ്ടം ഭാഗത്ത് മോഷ്ടാക്കൾ റബ്ബർ കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശവാസിയായ തുമ്പത്തൊടി രാമകൃഷ്ണൻ എന്നയാളുടെ റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിൽ സൂക്ഷിച്ച 30ഓളം ഡിഷുകളാണ് ശനിയാഴ്ച പട്ടാപ്പകൽ മോഷണം പോയത്. കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ LDF Nilambur BSNL ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ശുചിത്വത്തിനും ഭവന നിർമ്മാണത്തിനും ആരോഗ്യ മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പരിഗണന നൽകി എടക്കര ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 24.64 കോടി രൂപ വരവും 23.95 കോടി രൂപ ചെലവും 68.61 ലക്ഷം രൂപ മിച്ചവും കണക്കാക്കിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അവതരിപ്പിച്ചത്. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ കനത്ത മഴ. ശക്തമായി വീശിയടിച്ച കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടം. വല്ലപ്പുഴയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
ഇതൊന്നും പറ്റൂല, അതാ പിന്നെ ഉള്ളത്.
വണ്ടി നീങ്ങലടാ.
അതറങ്ങണ മൂപ്പര് അറിയണില്ല.
താത്ത വെജാറുണ്ടോ? കാക്കേ കാക്ക വെജാറ്.
വണ്ടി ഓഫായോ?
ചായ.
Nilambur government model UP സ്കൂളിന്റെ മതിൽ KNG റോഡിലേക്ക് തകർന്നു വീണു. നിലമ്പൂർ ജ്യോതിപ്പടിയിലെ റോഡ് വെള്ളത്തിൽ മുങ്ങി. നിലമ്പൂർ മേഖലയിൽ കാറ്റോടും ഇടിമിന്നലോടും കൂടിയ മഴയാണ് പെയ്തിറങ്ങിയത്.
ഇത് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡാണ്. ഇപ്പൊ ഒരു മഴ പെയ്തപ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഞങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ കച്ചവടങ്ങൾ കുറവാണ്. ഇപ്പൊ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മുടെ കടകളിലേക്ക് കയറാൻ മടി കാണിക്കും. അപ്പൊ ഞങ്ങള് കടകളിലെല്ലാം കച്ചവടത്തെ ബാധിക്കും. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.
ഇതിപ്പോ നിലമ്പൂർ പഴയ സ്റ്റാൻഡാണ്. നിലമ്പൂർ പഴയ സ്റ്റാൻഡ്. ഇന്നിപ്പോ ഒരു മഴ പെയ്തപ്പോത്തിനുള്ള സ്ഥിതിയാണ് ഇപ്പത്. ഇവിടെ കാണുന്ന 8-10 കടകളുണ്ട്. 8-10 കടകൾക്ക് ഉള്ളിക്ക് വരെ വെള്ളം കയറി. ഉള്ളു വെള്ളം, യാത്രക്കാർക്ക് നിൽക്കാനും വയ്യ. ഇതിപ്പോ പഴയ സ്റ്റാൻഡാണെങ്കിലും കൂടിയിട്ട് ബസ് സ്റ്റോപ്പ് മെയിൻ സ്റ്റോപ്പാണല്ലോ. ഇവിടെ ബസ് നിർത്തി ആളെ കയറ്റിണ്ട്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു മഴ പെയ്തപ്പോ തന്നെ നമ്മളതാ എല്ലാ കടകൾക്കും 1, 2, 3, 4, 5, 6, 8, 10 കടക്ക് എല്ലാത്തിനും വെള്ളം കയറുകയാണ്. ആകെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുകയാണ്.
കനത്ത മഴയിൽ പലയിടത്തും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പലയിടത്തും മരങ്ങൾ പൊട്ടിവീണു. വാണിയമ്പലത്ത് സ്കൂൾ കെട്ടിടത്തിന്റെ ഷീറ്റുകൾ മഴയിൽ പാറിപ്പോയി. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. നാശനഷ്ടം സംഭവിച്ചു. പലയിടത്തും കനത്ത മഴയിൽ ആലിപ്പഴങ്ങൾ വീണു. മഴക്കാലത്തെ പോലും വെല്ലുന്ന മഴയാണ് നിലമ്പൂർ മേഖലയിൽ പെയ്തിറങ്ങിയത്. ഉച്ചയോടെ അന്തരീക്ഷം മൂടിക്കെട്ടിയ നിലയിലായിരുന്നു. 3 മണിയോടെയാണ് കനത്ത മഴ ഉണ്ടായത്. തുടർച്ചയായി വീണ്ടും കനത്ത മഴ പെയ്തത് കാർഷിക മേഖലയ്ക്കും ഉണർവാകും. വറ്റിത്തുടങ്ങിയ കിണറുകളിൽ ജലവിതാനം ഉയരും. വരും ദിവസങ്ങളിലും വേനൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. ഒരു മണിക്കൂറിലേറെ സമയമാണ് പലയിടത്തും മഴ പെയ്തത്. വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ജനങ്ങൾക്ക് വേനൽ മഴ വലിയ ആശ്വാസമാകും.
ഗ്രാമീണപാത ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയില്ല. നാട്ടുകാർ പഞ്ചായത്ത് അധികാരികളെ ഉപരോധിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട 6-ാം വാർഡിൽപ്പെട്ട മാനുപ്പൊട്ടി റോഡാണ് കാലങ്ങളായി ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്തതിനാൽ പ്രവൃത്തിയെടുക്കാൻ കഴിയാതെ വന്നത്.
പഞ്ചായത്ത് അധികൃതർ പ്രവൃത്തിക്ക് അമാന്തം വരുത്തുന്നുവെന്നാരോപിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയും നാട്ടുകാർ ഉപരോധിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിനു വേണ്ടി 25ഓളം കുടുംബങ്ങൾക്കുള്ള റോഡ് ഗതാഗതയോഗ്യമാക്കാതെ പഞ്ചായത്ത് സ്വകാര്യ വ്യക്തികളുമായി ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ചാണ് പ്രദേശവാസികൾ പഞ്ചായത്തിൽ സമരത്തിനെത്തിയത്. വില്ലേജ് ഓഫീസർ പൊതു റോഡാണെന്ന സാക്ഷ്യപത്രം പ്രദേശവാസികൾക്ക് നൽകിയ കോപ്പി ഹാജരാക്കിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന് വഴങ്ങാതെ വിഷയം റീസർവേ നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് നാട്ടുകാരെ പ്രകോപിതരാക്കിയത്.
ഇനി സർവേ നടത്തി റിപ്പോർട്ട് കിട്ടണമെങ്കിൽ കാലതാമസം എടുക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ എത്രയും വേഗം റീസർവേ നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു. അടിയന്തരമായി തീരുമാനമുണ്ടായില്ലെങ്കിൽ നിയമപരമായി നേരിടാനാണ് നാട്ടുകാരുടെ തീരുമാനം. DT Hussain, Gauri Vadakkumbadan, Usman Ambukkadan, Gopalakrishnan K, Haimathi Thottassery എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ കുളക്കണ്ടം ഭാഗത്ത് മോഷ്ടാക്കൾ റബ്ബർ കർഷകരുടെ ഉറക്കം കെടുത്തുന്നു. പ്രദേശവാസിയായ തുമ്പത്തൊഴി രാമകൃഷ്ണൻ എന്നയാളുടെ റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിൽ സൂക്ഷിച്ച 30ഓളം ഡിഷുകളാണ് ശനിയാഴ്ച പട്ടാപ്പകൽ മോഷണം പോയത്.
എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. എൻ്റെ കോടതിപ്പടിയിൽ നിന്ന് 300 മീറ്റർ അകലത്തിലാണ് എൻ്റെ റബ്ബർ തോട്ടമുള്ളത്. ആ തോട്ടത്തിൽ നിന്നും റാട്ടപ്പരയിൽ നിന്ന് 30 ഡിഷ് അലൂമിനിയത്തിൻ്റെ ഇന്ന് കളവ് പോയിരിക്കുന്നു. 12:30 വരെ വെട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അയാൾ പോകുന്നതിന് ശേഷം 3:30-ക്ക് ചെല്ലുമ്പോഴാണ് ഡിഷ് നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. റാട്ടപ്പുരയിൽ മരത്തിന്റെ പെട്ടിയിലാക്കി സൂക്ഷിച്ച 30ഓളം ഡിഷുകളാണ് മോഷണം പോയത്. നിലമ്പൂർ ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ സമീപ പ്രദേശമാണിത്. ഇവിടെ മദ്യപരുടെ ശല്യം ഉണ്ടാവാറുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. കുതിരപ്പുഴയോട് ചേർന്ന് നിൽക്കുന്ന തോട്ടമാണിത്. ഉടമ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കളവുമായി എന്തെങ്കിലും വിവരം കിട്ടുന്നവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ LDF Nilambur BSNL ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരളമെന്താ ഇന്ത്യയുടെ ഭാഗമല്ലേ, കേരളമെന്താ ഇന്ത്യയല്ലേ എന്നുറക്കെ ചോദിച്ചുകൊണ്ട് കേരളത്തിന് സാമ്പത്തികമായി ഞെരുക്കി സമ്പത്തെല്ലാം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
അവഗണനയുടെയും വിവേചനത്തിന്റെയും ഒരു നീണ്ട ഭൂതകാലം നമുക്കുണ്ട്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയ അന്തർദേശീയ പ്രശസ്തരായ ആളുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലുണ്ടായിരുന്നെങ്കിലും കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചിരുന്നത്. അതിന്റെ ആദ്യ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോട്, അവിടുത്തെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനമായിരുന്നില്ല ഒരു കാലത്തും കേരളത്തിലെ ജനങ്ങളോട് സ്വീകരിച്ചിരുന്നത്. നാം അകറ്റി നിർത്തപ്പെട്ട ഒരു ജനതയും ഒരു സംസ്ഥാനവുമായി. ഒരു തരത്തിലും നീതി പുലർത്താത്ത ഭരണ സംവിധാനമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ അതിൽ നിന്നും ഒരു പടി കൂടി കടന്ന്, ഇന്നലെ വരെ കേന്ദ്ര അവഗണനയായിരുന്നുവെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ നിന്നും കേരളത്തിന് നേരിടേണ്ടി വരുന്നത് വെറും അവഗണന മാത്രമല്ല, ഒരുതരം യുദ്ധമാണ്. കേരളം എന്നൊരു യുദ്ധത്തെ നേരിടുകയാണ്. പോർവിമാനങ്ങളും പടക്കോപ്പുകളും ഉപയോഗിച്ചുള്ള പരമ്പരാഗതമായി നാം കേട്ടു ശീലിച്ച യുദ്ധമല്ല, സാമ്പത്തിക യുദ്ധം. ആധുനിക കാലത്തെ യുദ്ധത്തിന് പല മുഖങ്ങളാണ്. കേരളത്തോട് സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. കേരളീയരെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലും എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
കേരളത്തോട് മോദി സർക്കാർ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശിന് നൽകുന്ന പരിഗണന മാത്രമാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് നൽകുന്നത്. പ്രധാനമന്ത്രി വയനാട് ദുരന്ത മേഖല സന്ദർശിക്കുവാനെത്തിയത് ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നത് പോലെ ആഹ്ലാദിക്കാനാണെന്നും എം സ്വരാജ് പറഞ്ഞു. ഇടതുപക്ഷ സ്വാധീനമില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നുവെന്ന സംശയവും സ്വരാജ് പ്രകടിപ്പിച്ചു. എൽഡിഎഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇ പത്മാക്ഷൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, സിപിഎം ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹനൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, പി ടി ഉമ്മർ, സിപിഐ മണ്ഡലം secretary M Mujeeb Rahman, NCP S block president Paranthan Naushad, Kerala Congress M നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, ഐഎൻഎൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പറാട്ടി കുഞ്ഞാൻ, കോൺഗ്രസ് എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് വേട്ടേക്കോടൻ ഷംസുദ്ദീൻ, എൻസിപി ജില്ലാ സെക്രട്ടറി കെ വി തോമസ് എന്നിവർ സംസാരിച്ചു. സിപിഎം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പങ്കെടുത്തു. നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു.
ശുചിത്വത്തിനും ഭവന നിർമ്മാണത്തിനും ആരോഗ്യ മേഖലയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും പരിഗണന നൽകി എടക്കര ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 24.64 കോടി രൂപ വരവും 23.95 കോടി രൂപ ചെലവും 68.61 ലക്ഷം രൂപ മിച്ചവും കണക്കാക്കിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അവതരിപ്പിച്ചത്.
ഭവന നിർമ്മാണ മേഖലയ്ക്ക് 14.38 കോടി രൂപയും വീടുകളുടെ പുനരുദ്ധാരണത്തിന് 30 ലക്ഷം രൂപയും അടുക്കള നവീകരണ പ്രവൃത്തികൾക്ക് 12 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കുന്ന പദ്ധതിയായ മംഗല്യം പദ്ധതിക്ക് 8.75 ലക്ഷവും പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്ന ഉന്നതി പദ്ധതിക്ക് 3 ലക്ഷം രൂപയും എടക്കര ടൗണിൽ പാത്ത് വേ സംവിധാനമൊരുക്കുന്നതിന് 10 ലക്ഷവും വീടുകളിലെയും കടകളിലെയും കുടിവെള്ള സംഭരണികൾ ശുചീകരിക്കുന്നതിന് ജീവിക പദ്ധതിക്കും സെപ്റ്റിക് ടാങ്കുകൾ ശുചീകരിക്കുന്നതിന് സെപ്റ്റേജ് മൊബൈൽ യൂണിറ്റിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകാഹാര പദ്ധതികൾക്കായി 41.47 ലക്ഷവും റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി 2 കോടി 50 ലക്ഷവും അംഗൻവാടികളുടെ നിർമ്മാണത്തിനും സ്ഥലം വാങ്ങുന്നതിനും മറ്റുമായി 88.37 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. വനിതാ തൊഴിൽ സംരംഭം 20 ലക്ഷം, ആരോഗ്യ മേഖലയിൽ മരുന്ന് വാങ്ങുവാൻ 30 ലക്ഷം രൂപയും പരിരക്ഷ 17.89 ലക്ഷം എന്നിങ്ങനെയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, ഫസൻ മുജീബ്, സിന്ധു പ്രകാശ്, അംഗങ്ങളായ എം കെ ധനഞ്ജയൻ, പി മോഹനൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ജെ ബിജു എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ പ്രവൃത്തി പൂർത്തീകരിച്ച 55 റോഡുകളുടെയും ഹൈമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചക്കാലക്കുത്തിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി റോഡുകൾ നാടിന് സമർപ്പിച്ചത്.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 55 റോഡുകൾ എന്നുള്ളത് ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒന്നാണ്. ഒരേ കാലയളവിൽ 55 റോഡുകൾ ഒന്നിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യുക, അത് പൊതുസമൂഹത്തിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു നടപടിയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഏറ്റവും നല്ല സഞ്ചാര യോഗ്യമായിട്ടുള്ള വഴികളുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ വലിയ മുന്നേറ്റമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് യുഡിഎഫ് സർക്കാർ രാഷ്ട്രീയം നോക്കിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും മന്ത്രി ആരോപിച്ചു. എൽഡിഎഫ് സർക്കാർ വികസനത്തിൽ രാഷ്ട്രീയം നോക്കാറില്ല എന്നതിന്റെ തെളിവാണ് ഏറനാട് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജി മോൾ, കൌൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, പി ശബരീശൻ, രവീന്ദ്രൻ, അഷ്റഫ്, അടുക്കത്ത് സുബൈദ എന്നിവർ സംസാരിച്ചു.
കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ഡിവൈഎസ്പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് മലപ്പുറം ജില്ലയിലും തുടക്കമായി. നിലമ്പൂർ ഡിവൈഎസ്പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ എക്സ്റ്റൻഷൻ സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നമുക്ക് ധാരാളം കുടുംബശ്രീ സ്ഥാപനങ്ങൾ, അപ്പൊ അപ്പാരൽ പാർക്കുകളുണ്ട്, കഫേ, ഭക്ഷ്യവസ്തു സംസ്കരണ സംവിധാനങ്ങളുണ്ട്, കരകൗശല നിർമ്മാണമുണ്ട്, സോപ്പ് നിർമ്മാണം, ഇപ്പൊ ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, ഡേ കെയർ ഹോം. ഇതെല്ലാം വരുമ്പോഴും അവർ സ്വതന്ത്രമായി പുറത്ത് സഞ്ചരിക്കുകയാണ്. അപ്പോ സ്ത്രീ സമൂഹത്തിന് അത്തരത്തിലുള്ള അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവരെ ശല്യം ചെയ്യുക, അവരുടെ കുടുംബത്തിലുണ്ടാകുക, ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകുക, ഇതൊക്കെ തന്നെ അതാത് സമയത്തിൽ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ കുറെ കൂടി സ്വതന്ത്രമായി നിന്ന് സഞ്ചരിക്കാൻ കഴിയൂ. അതുതന്നെയാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം നമ്മുടെ രാജ്യത്തിന് മാതൃകയായി നിൽക്കാൻ നമ്മൾ കഴിയണം എന്നത് തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ മിഷൻ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതും. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഒരു എക്സ്റ്റൻഷൻ സെന്ററുകൾ എല്ലാ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ 6 കേന്ദ്രങ്ങളിൽ ഈ എക്സ്റ്റൻഷൻ സെന്റർ ആരംഭിക്കുകയാണ്.
സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന് കീഴിൽ കൗൺസിലിംഗ് രംഗത്ത് പരിചയസമ്പത്തുള്ള കമ്മ്യൂണിറ്റി കൗൺസിലർമാരാണ് സെന്ററുകളിൽ സേവനങ്ങൾ നൽകുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരകളായി പരാതികൾ നൽകുവാൻ എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൗൺസിലിംഗ് സേവനങ്ങളും ലഭ്യമാക്കി സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ജില്ലയിലെ 6 സെന്ററുകളിലും പരിശീലനം ലഭിച്ച ഓരോ കൗൺസിലർമാരുടെ സേവനം ആഴ്ചയിൽ 2 ദിവസം ലഭ്യമായിരിക്കും. ജില്ലയിൽ മലപ്പുറം, താനൂർ, തിരൂർ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങളിലെ ഡിവൈഎസ്പി ഓഫീസുകളിലാണ് പ്രാഥമിക ഘട്ടത്തിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ, ആരോഗ്യകാര്യ standing committee chairman Kakkadan Rahim, Perinthalmanna DYSP Premjith തുടങ്ങിയവർ സംസാരിച്ചു.
ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി നൽകി ലഹരിക്ക് അടിമയാക്കി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ. വേങ്ങര ചേറൂർ സ്വദേശി ആലിങ്ങൽ അബ്ദുൾ ഗഫൂറിനെയാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. 2020-ൽ +1 വിദ്യാർത്ഥിനിയായിരിക്കെ തുടങ്ങിയ പീഡനം 2025 വരെ തുടർന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് വശീകരിച്ചത്.
അങ്ങനെ അധികം സൗഹൃദം നടിച്ച ശേഷം, അടുത്ത പരിചയമായ ശേഷം പിന്നീട് ഫുഡ് കഴിക്കാനായി കുട്ടിയെ വിളിക്കുക. ആ ഫുഡിൽ കുട്ടി അറിയാതെ MDMA പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കലർത്തി കൊടുക്കുക. അങ്ങനെ കുട്ടിയുടെ ഒരു പ്രത്യേക ഒരു അടുപ്പം സ്ഥാപിച്ച ശേഷം പിന്നീട് ഇത്തരം ഫുഡുകൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിനിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത് അങ്ങനെ കുട്ടിയെ മറ്റ് ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അങ്ങനെ കുട്ടിയെ പ്രണയത്തിന്റെ അടിമയാക്കി മാറ്റുക.
അതിനുശേഷം കുട്ടി പിന്നീട് വീട്ടുകാരുടെ എല്ലാം ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലിൽ മെല്ലെ ഈ മറ്റ് ഡ്രഗ്സിന്റെ എസ്കേപ്പ് ചെയ്യാനുള്ള ചില ചികിത്സകൾക്ക് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിച്ച് ഒരു കെണിയിലാണ് താൻ അകപ്പെട്ടത് മനസ്സിലാവുന്നതും പോലീസിന് സഹായം തേടുന്നതും. നമ്മൾ ഈ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ പ്രതിക്ക് മുമ്പ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ MDMA വിറ്റതിന് മറ്റൊരു കേസുള്ളതായിട്ട് അറിഞ്ഞിട്ടുള്ളത്.
അതിജീവിതയുടെ നഗ്ന ദൃശ്യം പകർത്തി പ്രതി സ്വർണ്ണാഭരണവും തട്ടിയെടുത്തു. ചികിത്സയ്ക്ക് പിന്നാലെ ലഹരിയിൽ നിന്നും മോചിതയായ ശേഷമാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. പ്രതിയെ കോട്ടയ്ക്കൽ പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CH സെന്ററുകൾ രാജ്യത്തിന് മാതൃകയാണെന്ന് ഇസ്ഹാഖ് ഖാൻ ചൗധരി MP പറഞ്ഞു. നിലമ്പൂർ CH സെന്ററിൽ ഇഫ്താർ സംഗമത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
സെന്ററിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ലെന്നും ഇസ്ഹാഖ് ഖാൻ ചൗധരി MP പറഞ്ഞു. ഇഫ്താർ സംഗമം നിലമ്പൂർ CH centre രക്ഷാധികാരി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് PV Ali Mubarak അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, DCC president VS Joy, KT Kunjan, A Gopinath, Saleem Edakkara, Komban Shamsuddin, Jasmal Puthiyara, M Hamza Kurikkal, Mumtaz Babu, PM Sidikoya Thangal, Kannattil Bappu, PT റൂൺസ്കർ, സക്കീർ ഐക്കോമത്ത്, അബ്ദുസമദ് ചീമാടൻ, കേണൽ VK സാൻജോപ്ര എന്നിവർ സംസാരിച്ചു.
നോമ്പ് തുറക്കാൻ കേരള വിഭവങ്ങൾക്കൊപ്പം നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ, വിവിധ ഭാഷകളിലുള്ള പ്രഭാഷണങ്ങൾ. അലിഗഡ് മലപ്പുറം ഓഫ് ക്യാമ്പസിൽ SSF ഒരുക്കിയ ഗ്രാൻഡ് ഇഫ്താർ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി.
മലയാളികളുടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം പലവിധം പൊരിക്കടികളും മധുരമൂറുന്ന മുഹബത്ത് ഖാ ഷർബത്ത്, ചേന പക്കാട, കച്ചടി, കുടലും ചക്രവും പഴങ്ങളുമെല്ലാം കൂടി ചേർന്നപ്പോൾ നോമ്പു തുറക്കൊരു ഉത്തരേന്ത്യൻ ടച്ച്. ഭാഷാ വൈവിധ്യങ്ങളുള്ള ക്യാമ്പസിലെ ഗ്രാൻഡ് ഇഫ്താർ വിഭവ വൈവിധ്യം കൊണ്ടും ഹൃദ്യമായി. പെരിന്തൽമണ്ണ ചെറുകരയിലെ കുന്നിൻ മുകളിലെ അതിവിശാലവും മനോഹരവുമായ ക്യാമ്പസിലായിരുന്നു മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകരും ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കുമുള്ള ഇഫ്താർ ക്രമീകരണം. ഗ്രാൻഡ് ഇഫ്താറിൽ ഭക്ഷണം പാകം ചെയ്തത് മുതൽ ഇഫ്താറിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളായിരുന്നു. ഇഫ്താറിന് മുന്നോടിയായുള്ള സൗഹൃദ സദസ്സിൽ വിവിധ ഭാഷകളിൽ ഉദ്ബോധന പ്രസംഗങ്ങളും നടന്നു. SSF Aligarh campus യൂണിറ്റാണ് റിസാല സ്റ്റഡി സർക്കിളിന്റെ കൂടി സഹായത്താൽ എല്ലാ വർഷവും ക്യാമ്പസിൽ ഗ്രാൻഡ് ഇഫ്താർ നടത്തിവരുന്നത്. ജില്ലാ ക്യാമ്പസ് സെക്രട്ടറി നജ്മുദ്ദീൻ ഷാമിൽ ഇർഫാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി PK Muhammad Faisal Saqafi, Hashim Bukhari എന്നിവർ സംസാരിച്ചു. സി മുഹമ്മദ് റാസി അൽ ഹിക്കമി സ്വാഗതവും മുഹമ്മദ് ഷാനിബ് നന്ദിയും പറഞ്ഞു.
SYS Edakkara zone Badr സ്മരണ എടക്കര പാലത്തിങ്ങൽ മുസ്വല്ല കോൺഫറൻസ് ഹാളിൽ SYS ജില്ലാ വൈസ് പ്രസിഡന്റ് TS Muhammad Sharif Sahadi ഉദ്ഘാടനം ചെയ്തു.
സോൺ പ്രസിഡന്റ് മുസ്തഫ സഖാഫി ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി ബദർ അനുസ്മരണം നടത്തി. എം അബ്ദുൽ കരീം പദ്ധതി അവതരിപ്പിച്ചു. മുജീബ് റഹ്മാൻ അഹ്സാനി, ഷംസുദ്ദീൻ ബുഖാരി, ഇസ്ഹാഖ് സാദി എടക്കര എന്നിവർ സംസാരിച്ചു. ഷംസുദ്ദീൻ സഖാഫി വഴിക്കടവ്, P Anees, C Ummer, K Suhail, E K Muhammad Koya Khudsi, Abdul Nasar Madani, Arshad Arif എന്നിവർ പങ്കെടുത്തു. Zone executive, circle executive, unit ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
റിയാദിലെ നിലമ്പൂർ നിവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടന ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ലൂഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇഫ്താർ മീറ്റിൽ നിരവധി പേർ പങ്കെടുത്തു. രക്ഷാധികാരി അബ്ദുള്ള വല്ലാഞ്ചിറ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കൂത്തൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വച്ച് സൗദിയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബായ അൽ നസർ അക്കാദമിയുടെ ജൂനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അഷ്മിൽ ടിപിക്ക് പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ ഉപഹാരം നൽകി. സൈനുൽ ആബിദീൻ, റസാഖ് മൈത്രി, സുൽഫി ചെമ്പാല, ഷാജിൽ മേലിദിൽ, റിയാസ് ഫരിക്കോടൻ, സജി സമീർ, മുഹമ്മദ് അലി വല്ലാഞ്ചിറ എന്നിവർ സംസാരിച്ചു. ജയഫർ അലി മുത്തേടത്ത് സ്വാഗതവും മൻസൂർ ബാബു നന്ദിയും പറഞ്ഞു. ആരിഫ് ചുള്ളിയിൽ, സലീം കലായി, ഷാൻ അറക്കൽ, ജസീൽ വി, ഉനൈസ് വല്ലപ്പുഴ, വഹാബ് കീരി, അഷ്റഫ് KP എന്നിവർ നേതൃത്വം നൽകി.
വഴിക്കടവ് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പുഞ്ചക്കൊല്ലി നിവാസികൾക്കായി ലഹരി വിരുദ്ധ ക്ലാസും സോഷ്യൽ മീഡിയ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ അബ്ദുൾ ഹാഫിസ് ഫിർസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ കടുത്ത പോരാട്ടം തുടരുമെന്നും ജീവിതമാകണം ലഹരി എന്നുമുള്ള സന്ദേശം കൈമാറി.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരി ഉപയോഗവും അതിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും ഓൺലൈൻ മാധ്യമങ്ങളിലെ ചതിക്കുഴികളെപ്പറ്റിയും മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും കൗമാര പ്രണയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതികളെക്കുറിച്ചും ക്ലാസും ഡോക്യുമെന്ററി പ്രകാശനവും നടത്തി. പ്രസ്തുത പരിപാടിയിൽ മാതാപിതാക്കളും കുട്ടികളുമടക്കം 100-ഓളം ആളുകൾ ക്ലാസുകളിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരായ സൂര്യകുമാർ, പ്രദീപ് EG, Alex Kaippini, Geetha, civil excise officer Rajesh തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. ITDP promoter Aswathy നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.